എടാ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കി. 45 plus 46 plus 47 plus etcetera plus 113 plus 114 plus 115. എടാ, ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ അത്യാവശ്യം എന്ത് കാണും? ആദ്യം വിചാരിക്കും 45 മുതൽ 115 വരെ എഴുതി കൂട്ടാറോ. എടാ വേണ്ട, അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അതാണ് നമ്മൾ പറയുക, ഇത് നമ്പർ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടൊരു ടോപ്പിക്കാണ്. എടാ, ഈ ഒരു സംഖ്യകൾ നിങ്ങൾ നോക്കണമെങ്കിൽ, അതായത് 45, 46, 47, ഈ സംഖ്യകളുടെ പ്രത്യേകത എന്താണ്? ആ നാച്ചുറൽ നമ്പേഴ്സ് ആണല്ലേ. ഈ കൊടുത്തിരിക്കുന്ന എല്ലാം നാച്ചുറൽ നമ്പറുകൾ അല്ലെങ്കിൽ നമ്മുടെ എണ്ണൽ സംഖ്യ എന്ന് പറയൂല, ആ സംഭവമാണ് നാച്ചുറൽ നമ്പർ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ഈ വന്നേക്കുന്നത് അല്ലേ. നാച്ചുറൽ നമ്പർ അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്ന ഒരു കാറ്റഗറിപ്പെട്ട ആളാണ് ഈ കൊടുത്തേക്കുന്നത് നാച്ചുറൽ നമ്പേഴ്സ്. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കും എന്താ, ആ കൗണ്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണൽ സംഖ്യ എന്നല്ലേ പറയാം. അപ്പൊ കൗണ്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സംഖ്യകളെയാണ് നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയാം. സ്വാഭാവികമായിട്ടും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നപ്പോൾ എത്രയിലായിരിക്കും? പൂജ്യത്തിൽ വരൂല. കാരണം പൂജ്യം തൊട്ട് നമ്മൾ എന്ത് ചെയ്യൂല, എണ്ണാറില്ല അല്ലെ. എണ്ണുമ്പോഴെപ്പോഴും ഒന്ന് തൊട്ടല്ലേ എണ്ണുന്നേ. അപ്പൊ നാച്ചുറൽ നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനം 1 2 3 4 അങ്ങ് മേലേക്ക് പോകുന്നതിനെയാണ് നമ്മൾ നാച്ചുറൽ നമ്പറുകൾ എന്ന് പറയാം. എടാ, ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ സമ്മാണല്ലേ, തുക കാണുക എന്നാണ് അർത്ഥമാക്കണേ, അല്ലെങ്കിൽ ആഡ് ചെയ്യുക എന്നാണ് അർത്ഥം. എടാ, നമുക്കിവിടെ ഒരു ഫോർമുലയുണ്ട്, sum of the first n natural numbers, അല്ലെങ്കിൽ ആദ്യത്തെ എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ തുക, ആദ്യത്തെ എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ തുക. ഞാൻ എഴുതാം, sum of the first n natural numbers. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. Sum of the first n natural number എന്ന് പറയുമ്പോൾ നാച്ചുറൽ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നിലല്ലേ, അപ്പൊ ഇങ്ങനെ വേണം വരാൻ, 1 + 2 + 3 + എക്സെട്രാ ഇതുപോലെ വേണം വരാൻ. അപ്പൊ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് വണ്ണിലായിരിക്കണം. നമ്മൾ ഈ പറയുന്ന ഫോർമുല അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് വണ്ണിലായിരിക്കണം. അതുപോലെ ദേ ഈ ഫസ്റ്റ് എന്നൊരു വേർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ഫോർമുല എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പറഞ്ഞേ, അപ്പൊ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക അല്ലെങ്കിൽ sum of the first n natural numbers എന്താണെന്ന് ചോദിക്കണമെങ്കിൽ അതിന്റെ ഫോർമുലയാണ് n into n plus 1 by 2. എന്താണ് n into n plus 1 by 2. എടാ, ഇത് പറഞ്ഞ സ്ഥിതിക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്ത് രണ്ട് കാര്യങ്ങളൂടെ നമുക്ക് പറയാം. ഇനി സ്ക്വയറുകളും ക്യൂബിൻ്റെ ഒക്കെ ഉണ്ട്, അത് നമ്മൾ തൽക്കാലം ഇപ്പോൾ പറയുന്നില്ല. അപ്പൊ ആദ്യം നാച്ചുറൽ നമ്പർ പറഞ്ഞല്ലോ. എടാ, ഈ നാച്ചുറൽ നമ്പറിന്റെ തന്നെ കാറ്റഗറിപ്പെട്ട വേറെ രണ്ട് പേരാണ് എന്ത്, ഓഡ് നമ്പറും ഈവൻ നമ്പറും അല്ലെ. അവരും നാച്ചുറൽ നമ്പറുകളാണ്, എന്നാലും നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നതാണ് ഓഡ് നമ്പർ അല്ലെങ്കിൽ ഒറ്റ സംഖ്യകളും ഈവൻ നമ്പറുകളും. എടാ, ഇതേ സംഭവം തന്നെ sum of the Sum of the first n even number ആണെങ്കിൽ, sum of the first n even number അല്ലെങ്കിൽ ആദ്യത്തെ n ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള ഫോർമുലയാണ് n into n plus 1. ആ ബൈ 2 ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് തന്നു? N into n plus 1. അതായത് ബേസിക്കലി എന്തായിരിക്കും ആദ്യത്തെ n even number എന്ന് പറയുമ്പോൾ ആ 2 പ്ലസ് 4 പ്ലസ് 6. എടാ ഈവൻ നമ്പർ എന്ന് പറയുമ്പോൾ രണ്ടിലല്ലേ സ്റ്റാർട്ട് ചെയ്യാം, ഇങ്ങനെ പോവാ 2 പ്ലസ് 4 പ്ലസ് 6. അങ്ങനെയാണെങ്കിൽ ഫോർമുല എന്തായിരിക്കും? N into n plus 1. ഇതേ കാര്യം തന്നെ sum of the first n odd numbers, sum of the first n odd numbers അല്ലെങ്കിൽ ഒറ്റ സംഖ്യകളുടെ തുക, ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക. ഒറ്റ സംഖ്യ എന്ന് പറയുമ്പോൾ എങ്ങനെയാ? ആ 1 പ്ലസ് 3 പ്ലസ് 5 പ്ലസ് എക്സെട്ര ആണെങ്കിൽ അതിന്റെ ഫോർമുലയാണ് n square. എടാ ഈ മൂന്ന് ഫോർമുല നമ്മളൊന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പൊ ആദ്യത്തെ n natural നമ്പേഴ്സിന്റെ സമ്മ് കാണാൻ പറഞ്ഞാൽ n into n plus 1 by 2. ആദ്യത്തെ n even നമ്പേഴ്സിന്റെ സമ്മ് കാണാൻ പറഞ്ഞാൽ എന്താണ്? ഇവിടെ എഴുതാം n into n plus 1. ആദ്യത്തെ n odd നമ്പേഴ്സിന്റെ സമ്മ് കാണാൻ പറഞ്ഞാൽ എന്താണ്? n square. ആദ്യത്തെ n odd നമ്പേഴ്സിന്റെ സമ്മ് കാണാൻ പറഞ്ഞാൽ n square. എടാ ഈ ക്വസ്റ്റ്യൻ സെറ്റ് അല്ല, അല്ലെങ്കിൽ ഈ ഫോർമുല സെറ്റ് അല്ലേ? ഇനി നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വാ. എടാ കൊടുത്തിരിക്കുന്നത് 45 പ്ലസ് 46 പ്ലസ് 47 പ്ലസ് എക്സെട്ര up to 115. ആവേശം കണ്ട് n into n plus 1 by 2-ന് പകരം എന്നിന് പകരം 115 ഇട്ട് നേരെ ചെയ്ത് വെക്കരുത്. എടാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ടീഷൻ ആദ്യത്തെ n natural number എന്നല്ലേ, അതായത് ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടേ. എടാ ഇവിടെ ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പകരം എത്രയിൽ സ്റ്റാർട്ട് ചെയ്തേക്കണേ? ആ 45-ൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കണേ അല്ലേ? ഒന്നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പകരം എത്രയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കണേ? 45-ൽ നിന്നാണ്. എടാ ഇതുപോലെ ക്വസ്റ്റ്യൻ വന്നാൽ ഒട്ടും കാര്യമില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ആദ്യം 1 മുതൽ 1 പ്ലസ് 2 പ്ലസ് 3 ടു എത്ര വരെയുള്ള കാണുക? ആ 115 വരെയുള്ള സമ്മ് കാണുക. അത് കാണാൻ അറിയാലോ, കാരണം ആദ്യത്തെ n natural number ആണ്. അപ്പൊ ആദ്യത്തെ 115 നാച്ചുറൽ നമ്പർ. അപ്പൊ എന്ത് കാണുക? ആദ്യത്തെ 115 കംപ്ലീറ്റ് 115 വരെയാണല്ലോ പറഞ്ഞേക്കണേ. അപ്പൊ 115 വരെയുള്ള ആദ്യത്തെ n natural number formula വെച്ചിട്ട് ചെയ്യാം. അതിൽ നിന്ന് നമുക്ക് വേണ്ടത് 45 പ്ലസ് 46 ആണ്. അതിന് തൊട്ട് മുമ്പ് വരെയുള്ള, അതായത് 1 plus 2 plus 3 plus etcetera up to 44 വരെയുള്ള സം എന്ത് ചെയ്യുക? കുറയ്ക്കുക. ക്ലിയർ ആയോ? എടാ ക്ലിയർ ആയോ? എന്താ സംഭവം? ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ 45 plus 46 plus 47 plus etcetera up to 115 എന്നുള്ളതാണ് ചോദിച്ചേക്കണേ. എടാ നമുക്കറിയുന്ന ആകെ ഒരു ഫോർമുല ആദ്യത്തെ n, അതായത് 1-ൽ തുടങ്ങിയാലുള്ള ഫോർമുലയാണ് നമുക്കറിയുന്നത്. എത്ര?
N into n plus 1 by 2. ഇവിടെ 1-ൽ തുടങ്ങിയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വന്നാൽ എന്ത് ചെയ്യണം? ആ 1-ൽ നിന്നുള്ളത് ആദ്യം എടുക്കുക. അത് 1 മുതൽ 115 വരെയുള്ള സം ആദ്യം എടുത്തിട്ട് എന്ത് ചെയ്യുക? അതിൽ നിന്ന് ഇവിടെ എത്രയിലാണോ സ്റ്റാർട്ട് ചെയ്തേക്കണേ, ഇവിടെ പറഞ്ഞേക്കണേ 45-ലാണ്, അതിന് തൊട്ട് മുമ്പ് വരെയുള്ള നാച്ചുറൽ നമ്പർ, അതായത് എത്ര? 1 മുതൽ 44 വരെയുള്ള നാച്ചുറൽ നമ്പർ എന്ത് ചെയ്താൽ മതി? ആ കുറച്ചാൽ മതി, സമ്മ് കുറച്ചാൽ മതി. ക്ലിയർ അല്ലേ? അപ്പൊ ഇതിന്റെ ഫോർമുല എന്താ? N into n plus 1 by 2. ആദ്യത്തെ 115. അപ്പൊ എന്ത് വരും? 115. ഇതാണ് formula, n into n plus 1 by 2. അപ്പൊ 115 ഇൻറ്റു n plus 1 എത്ര വരൂടാ? എന്നിന് പകരം 115, n plus 1 എന്ന് പറയുമ്പോൾ എത്ര? 115 പ്ലസ് 1, അതെത്ര? 116 ബൈ 2. ക്ലിയർ അല്ലേ? മൈനസ് അടുത്ത നോക്കിയേ, 1 plus 2 plus 3 plus etcetera up to 44. അതായത് sum of the first 44 natural numbers, ആദ്യത്തെ 44 നാച്ചുറൽ നമ്പേഴ്സിന്റെ സം. നിങ്ങൾ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, പലരും കാണിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഞാൻ പറയണേണ്. എടാ, ഇവിടെ നാച്ചുറൽ നമ്പർ ആയതുകൊണ്ട് തന്നെയാണ് എന്നിന്റെ വാല്യൂ 115 എന്ന് എടുത്തേക്കണേ. കാരണം ഇവിടെ എന്നിന്റെ അർത്ഥം അവസാനം വരുന്ന സംഖ്യ എന്നല്ല, ആകെ എത്ര സംഖ്യകളുണ്ട്, ടോട്ടൽ നമ്പർ ആണ് ഉദ്ദേശിക്കണേ. ഫോർ എക്സാമ്പിൾ, എടാ 2 പ്ലസ് 4 പ്ലസ് 6 പ്ലസ് 8 പ്ലസ് 10, 2 പ്ലസ് 4 പ്ലസ് 6 പ്ലസ് 8 പ്ലസ് 10 നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ എന്താണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്? ഈവൻ നമ്പർ ആണ്. അവിടെ എന്നിന് പകരം ലാസ്റ്റ് നമ്പർ വന്ന 10 ഇട്ടാൽ തെറ്റാടാ. കാരണം 2 മുതൽ 10 വരെ 10 ഈവൻ നമ്പർ വരുന്നുണ്ടോ? ഇല്ല, 5 എണ്ണേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? 2 4 6 8 10, ആകെ 5 സംഖ്യകളല്ലേ വരുന്നുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞേക്കണേ. അപ്പൊ എപ്പോഴും എന്നു കൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര എണ്ണമെന്നാണ്, അല്ലാതെ അവസാനത്തെ സംഖ്യ എന്നല്ല. ഇവിടെ നാച്ചുറൽ നമ്പേഴ്സിന്റെ കേസിൽ അവസാന സംഖ്യയും എണ്ണും സെയിം ആയിട്ട് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണേ. എടാ ഓക്കെ, അപ്പൊ ഇവിടെ എന്ത് വരും? എന്നിന് പകരം 44. അപ്പൊ 44 ഇൻറ്റു n plus 1-ന് പകരം എത്ര? ആ 45 ബൈ 2. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേടാ? അപ്പൊ ഇവിടെ നോക്കണമെങ്കിൽ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പൊ തുടക്കക്കാരോട് മാത്രമേ ഞാൻ പറയാണ്, കുറച്ച് നാൾ ഇരിക്കുന്നവർക്ക് അറിയായിരിക്കും. നേരെ ദയവ് ചെയ്ത് 115-ന് 116 കൊണ്ട് ഗുണിച്ച് പിന്നെ 2 കൊണ്ട് ഹരിച്ചൊന്നും ചെയ്യരുത്, നമ്മുടെ ടൈം മൊത്തം പോകും. മാക്സിമം ക്യാൻസലേഷൻ വെച്ചിട്ട് ചെയ്യാം. ഇവിടെ 2 കൊണ്ട് ഇവനെ വെട്ടുവാണെങ്കിൽ 5 2 10 അല്ലേ? 5 2 10, 8 2 16, 58 ഇൻറ്റു 2 116 എന്ന് വരിക. എടാ ഇവിടെ വെട്ടിയാൽ 22 2 44 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഇനി ചെയ്തോ, 115 ഇൻറ്റു 58 എന്ന് ചെയ്തേ. 115-നെ 58 കൊണ്ട് ഗുണിച്ചാൽ 8 5 40, 4 1 8 4 12 2 ശിഷ്ടം 1 8 1 9, 2 5 10 0 ശിഷ്ടം 1 1 5 1 6 5. അപ്പൊ എത്ര കിട്ടിയ? 0 2 9 6 15 5 ശിഷ്ടം 1 6500, ഒരു മിനിറ്റ്, 8 5 40 0 ശിഷ്ടം 4 8 4 12 ശിഷ്ടം 1 1 8 8 1 9 5 5, ആ തെറ്റിപ്പോയി, 5 5 25-ന് 5 ശിഷ്ടം 2 ഓറഞ്ച് 5 2 7 ആ നോക്കടാ, എണ്ണഞ്ച് നാൽപ്പതിന് പൂജ്യം ശിഷ്ടം നാല് എട്ട് നാലും പന്ത്രണ്ട് രണ്ട് ശിഷ്ടം ഒന്ന് എട്ട് ഒന്ന് ഒമ്പത്. അയ്യഞ്ച് ഇരുപത്തഞ്ചിന് അഞ്ച് ശിഷ്ടം രണ്ട് ഓരഞ്ച് അഞ്ചും രണ്ടും ഏഴ് ഓറഞ്ച് അഞ്ച്. അപ്പൊ എന്ത് കിട്ടി? 0 5 2 7 9 7 16-ന് 6 ശിഷ്ടം 1 5 1 6 6670 6670 മൈനസ് ഇവിടെ നോക്കിയടാ 22 ഇൻറ്റു 45 22 ഇൻറ്റു 45 5 2 10-ന് 0 ശിഷ്ടം 1 5 10 1 11 4 2 8 4 2 8. ആൻസർ എത്ര കിട്ടുന്നേ? 990 അല്ലേ? 990. ഇനി കുറച്ചേ പോരെ. പൂജ്യത്തിൽ നിന്ന് പൂജ്യം പോയാൽ പൂജ്യം കിട്ടും. ഏഴിൽ നിന്ന് ഒമ്പത് പോവില്ല. പതിനേഴിൽ നിന്ന് ഒമ്പത് പോയാൽ എട്ട് കിട്ടും അല്ലേ? പിന്നെ അഞ്ചാണ് നിൽക്കുന്നത്. പതിനഞ്ചിൽ നിന്ന് ഒമ്പത് പോയാൽ എത്ര കിട്ടുക? പതിനഞ്ചിൽ നിന്ന് ഒമ്പത് പോയാൽ ആറ് കിട്ടും. മിച്ചം അഞ്ച്. സോ ആൻസർ 5680. 5680. ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. Option number C. Clear ആയ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്ന് എങ്ങനെ ചെയ്യേണ്ടതെന്ന്? അപ്പൊ എങ്ങനെയല്ല, നിരത്തി പിടിച്ച് 45 46 47 നിരത്തി 115 വരെ ഇരുന്ന് എഴുതി കൂട്ടുകയൊന്നും ചെയ്യരുത്. എഴുതി കൂട്ടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ആൻസർ കിട്ടും. നമ്മുടെ ടൈമും പോകും, ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുന്നത് തെറ്റുമായിരിക്കും. അപ്പൊ ഈ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇവിടെ നമ്മൾ നമ്പർ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇക്വേഷനാണ് യൂസ് ചെയ്തേക്കുന്നത്. Sum of the first n natural number എന്താണ്? N into n plus 1 by 2. Sum of the first n even number ആണെങ്കിലോ n into n plus 1. Sum of the first n odd number ആണെങ്കിലോ n square. Set അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.